Grace means there is nothing we can do to make God love us more. കൃപ അർത്ഥമാക്കുന്നത് ദൈവം നമ്മെ കൂടുതലായി സ്നേഹിക്കുവാൻ നമുക്കും ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്നാണ്. And grace means there is nothing we can do to make God love us less. കൃപയെന്നാൽ ദൈവം നമ്മെ കുറച്ച് സ്നേഹിക്കാനായി നമുക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല എന്നാണ്. നമ്മോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അളവ് അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ആരുടെയും പ്രവൃത്തികളുടെ തോതനുസരിച്ചല്ല, പകരം ദൈവത്തിൻ്റെ കൃപയാണ് അത് നിശ്ചയിക്കുന്നത്. വലിപ്പച്ചെറുപ്പമില്ലാതെ, ദുഷ്ടനെന്നോ നീതിമാനെന്നോ വേർതിരിവില്ലാതെ, ധനവാനെന്നോ ദരിദ്രനോ എന്നുള്ള വിഭാഗീയതയില്ലാതെ, വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ തരംതിരിവില്ലാതെ ദൈവമെല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നു. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയുണ്ടായി. റിക് വാറൻ പറഞ്ഞതത്രേ, നാം ദൈവത്തെ മതിയാകും വിധം സ്നേഹിക്കുന്നില്ല എന്നതല്ല യഥാർത്ഥ പ്രശ്നം. ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നത് നാം അറിയാത്തതാണ് നമ്മുടെ പ്രശ്നം. ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നറിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തെ ആകമാനമായി മാറ്റും. God loves on our good days as much as He loves us on our bad days. നമ്മുടെ മോശം ദിവസങ്ങളിൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നത് പോലെ അവിടുന്ന് നമ്മുടെ നല്ല ദിവസങ്ങളിലും നമ്മെ സ്നേഹിക്കുന്നു. God loves us when we feel it. God loves us when we don't feel it. Because His love is not based on who we are. It is based on who He is. നമുക്കത് അനുഭവപ്പെടുമ്പോഴും അനുഭവപ്പെടാത്തപ്പോഴും ദൈവം നമ്മെ സ്നേഹിക്കുന്നു. കാരണം അവിടുത്തെ സ്നേഹം നാം ആരാണെന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതല്ല, മറിച്ച് അവിടുന്ന് ആരാണെന്നതിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ദൈവസ്നേഹത്തെ നമുക്ക് നിർത്തിക്കളയുവാൻ കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ നാം നിശ്ചയമായും അതിൽ പരാജയപ്പെട്ടിരിക്കും. നമുക്കിന്നിങ്ങനെ പറയുവാൻ കഴിയുമോ? ദൈവം എന്നെ ആഴമായി സ്നേഹിക്കുന്നു. ഭൂമിയിൽ ഒരാളെ മാത്രമേ സ്നേഹിക്കുവാനുള്ളൂ എന്ന നിലയ്ക്ക് അവിടുന്ന് എന്നെ സ്നേഹിക്കുന്നു. ഈ സ്നേഹത്തിൻ്റെ ആഴവും മഹത്വവും ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുവാൻ ഒന്നിനും കഴിയുകയില്ല. Have a blessed day.